ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഹിന്ദിയിലെ റിവ്യൂ ആട്ടോ. അങ്ങനെ നമ്മുടെ അഞ്ജലി എടുത്ത്, ഞാൻ ഇന്നലെ പറഞ്ഞ അഞ്ജലിയുടെ നെക്ലസ് എടുക്കുന്ന ഭാഗം വരെയല്ലേ പറഞ്ഞത്. അപ്പൊ അഞ്ജലിയുടെ നെക്ലസ് എടുത്ത് ശ്യാമ നമ്മുടെ ശ്രുതിയുടെ ബാഗിൽ വെക്കാണ്, ശ്രുതിനെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശ്രുതി വീട്ടില് അശ്വിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ഹിന്ദിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. വേറെ ഒന്നല്ല, ഒരു ആടാണ്. ആ ആടിനെ വലിയ ആടാന്ന് വിചാരിക്കണ്ട, അത് അവിടുത്തെ മുത്തശ്ശിയുടെ വലിയ ഭയങ്കര സ്നേഹമുള്ളൊരു ആടാണ്. മുത്തശ്ശിക്ക് ഭയങ്കര ജീവനാണ് ആ ആട്. അപ്പൊ ആട് ഇതിലില്ല, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോ ഇതിലെങ്ങനെയായിരിക്കും എന്ന് അറിയില്ലെങ്കിലും ഹിന്ദിയിലൊരു റിവ്യൂ ആണ് പറയണത്. അപ്പൊ ഈ ആടിനെ നമ്മുടെ ലാവണ്യ പറയും, മുത്തശ്ശി ഞാൻ ഈ ആടിനെ പുറത്തൊക്കെ കൊണ്ടിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് ഒട്ടും താല്പര്യമില്ല, ഇല്ല ഞാൻ തരില്ലെന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട് കൊടുക്കുക, അവളും ആടൊക്കെ, ആടിന്റെ പേര് ലക്ഷ്മി എന്നാണ് കേട്ടോ, ലക്ഷ്മിയായിട്ടൊന്ന് ഇണങ്ങട്ടെ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ നമ്മുടെ ലാവണ്യ ആടുമായിട്ട് പുറത്ത് പോകുമ്പോൾ ആട് ആടിനെ മിസ്സാവും. മിസ്സായി കഴിയുമ്പോഴേക്കും ലാവണ്യ എന്താ ചെയ്യാന്ന് വെച്ചാൽ മനോരമയും ലാവണ്യയും കൂടി വേറൊരു ആടിനെ ലക്ഷ്മിയാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കും. മുത്തശ്ശിക്കാണെങ്കിൽ ആ മനസ്സിലാവും കേട്ടോ ഇത് ലക്ഷ്മി അല്ലാന്ന്. ആ സമയം ശ്രുതി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രുതി ആ ആടിനെ കഷ്ടപ്പെട്ട് റോട്ടിൽ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരാണ് ചെയ്യണത്. അപ്പൊ ശ്രുതി കൊണ്ടുവരുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പൊട്ടിത്തെറിക്കണം ലാവണ്യ എടുത്ത്, ലാവണ്യ നിന്റെ ഇവിടുത്തെ ജീവിതം മതി, പൊയ്ക്കോ, നീ ഇത്രയും കള്ളത്തരം കാണിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യനെ വല്ലാതെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് ആ മുത്തശ്ശിയുടെ, മുത്തശ്ശി ലാവണ്യനെ കുറ്റപ്പെടുത്തണ്ട, ഞാനാണ് ലാവണ്യക്ക് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്. ഈ ആടിനെ പകരം കാണാതായപ്പോ ഈ ആടിനെ പകരം വേറൊരു ആടിനെ മുത്തശ്ശി കൊണ്ടുപോയി കൊടുക്കണം, അപ്പോഴേക്കും ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ലക്ഷ്മിനെ കണ്ടുപിടിച്ച് വരാന്ന് ഞാനാണ് ലാവണ്യ അടുത്ത് പറഞ്ഞത് ലാവണ്യ മേഡം, അതുകൊണ്ടാണ് മുത്തശ്ശി അടുത്ത് ഇങ്ങനത്തെ ഒരു കള്ളം കാണിച്ചതെന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോൾ ലാവണ്യക്ക് ചെറിയൊരു ഇഷ്ടം ശ്രുതിയെടുത്ത് തോന്നുവാട്ടോ. അതിനുശേഷം എല്ലാവരും പോയിക്കുമ്പോൾ മുത്തശ്ശി ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, നീ ലാവണ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാം, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുവാണ്. തിരിച്ച് നമ്മുടെ അടുക്കളയിലെത്തിയ ലാവണ്യ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നീ എനിക്ക് വേണ്ടിയിട്ട് വലിയൊരു കാര്യമാണ് ഇന്ന് ചെയ്തത്. മുത്തശ്ശി ശരിക്കും എന്നെ പുറത്താക്കാൻ വേണ്ടി തന്നെ നിന്നതാണ്. നീ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നീ എന്തിനാ എനിക്ക് വേണ്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തെന്ന് ചോദിക്കുമ്പോൾ അത് വേറൊന്നുമല്ല, ഞാനിവിടെ എന്തിനാ വന്നത്, ലാവണ്യ മേഡത്തിനെ നേർ വഴിക്ക് ഒരു നല്ലൊരു മരുമകളാക്കണം, അശ്വിൻ സാ സായിറാമിന്റെ ഭാര്യയാക്കണം, ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ലാവണ്യ മേഡത്തിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് ഞാനല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ശ്രുതി പറയുവാണ്. അതെല്ലാം കേട്ട് നമ്മുടെ അശ്വിൻ തൊട്ട് പുറകെ മാറി നിൽക്കും കേട്ടോ. അപ്പൊ അശ്വിൻ ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിനും ശ്രുതി അടുത്ത് ചെറിയൊരു ഇഷ്ടം തോന്നു തോന്നണതും ഈ ഒരു സമയത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ആടിന്റെ സംഭവം പറയാൻ കാരണം ഈ ഒരു ആടിന്റെ ഒരു പ്രശ്നത്തിലാണ് നമ്മുടെ അശ്വിൻ ശ്രുതി അടുത്ത് ഇഷ്ടം തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലാവണ്യം ശ്രുതിയും ബെസ്റ്റ് ഫ്രണ്ട് ആവണത് ഈ ഒരു സമയത്താണ്. അങ്ങനെ ലാവണ്യ പറയണ്ടേ, എന്തായാലും നീ എനിക്ക് വേണ്ടി വലിയൊരു കാര്യമാണ് ചെയ്തത്, എന്റെ ജീവിതത്തിൽ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ കെട്ടിപ്പിടിച്ച് കൈയൊക്കെ കൊടുക്കണം, ഇനി മുതൽ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അതിനുശേഷം അത് കാണുമ്പോൾ അശ്വിനും വളരെ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ അഞ്ജലി നോക്കുമ്പോൾ ആ മാല കാണാത്തത്. അപ്പൊ മാല കാണുന്നില്ല നമ്മുടെ അഞ്ജലി അവിടെ ഇരിക്കുന്ന സമയത്ത് മനോരമ എടുത്ത വായിക്ക് പറയാണ്, ഒരു കാര്യം ചെയ്യാം, ആ ഇവിടുന്ന് പുറത്തുനിന്ന് വന്നതാകെ ശ്രുതി മാത്രമല്ലേ ഉള്ളൂ, ശ്രുതിയുടെ ബാഗ് നോക്കാം എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ആകെ വിഷമമാണ്. അപ്പൊ തന്നെ ലാവണ്യ പറയുന്നു കേട്ടോ, ശ്രുതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുവാണ്. ലാവണ്യ അങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകണം, കാരണം ശ്രുതിനെ സപ്പോർട്ട് ചെയ്ത് ലാവണ്യ പറയുമ്പോൾ കേട്ടോ. അങ്ങനെ ലാവണ്യ പറഞ്ഞിട്ടില്ല, ശ്രുതി അങ്ങനെ മാല ഒരിക്കലും മോഷ്ടിക്കില്ല, മോഷ്ടിക്കുന്ന സ്വഭാവം ശ്രുതിക്കില്ല എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതി പറയണ്ടേ, എന്നെ മനോരമ ആന്റിക്ക് സംശയം ഉണ്ടെങ്കിൽ മനോരമ ആന്റി നോക്കിക്കോ, എന്റെ ബാഗിലില്ല എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് ഉടനെ കാണിക്കുമ്പോൾ അതിൽ മാല ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ മാല എവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആടുണ്ടല്ലോ, ലക്ഷ്മി എന്ന് പറഞ്ഞ ആട്, ആ ആട് ശ്രുതിയുടെ ബാഗിൽ, ആ ആടിനൊരു സ്വഭാവമുണ്ട്, എവിടെയും എന്തും ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് തിന്നോണ്ടേയിരിക്കും. എവിടെ എന്തുണ്ടെങ്കിലും തിന്നോണ്ടിരിക്കും. കവറിനുള്ളിൽ തലയിട്ട് തിന്നും, അതുപോലെ തന്നെ എവിടെ അടുക്കളേനുള്ളിൽ തലയിട്ട് പാത്രത്തിനുള്ളിൽ തലയിട്ട് കഴിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആടാണ്. അപ്പൊ ശ്രുതിയുടെ ബാഗ് തുറന്നിരിക്കണ കാണുമ്പോ ഈ ആട് വന്നിട്ട് തലയിട്ടിട്ട് ആ മാല, ആടിന്റെ ഈ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കണ ആടാണ്, ആ ഡ്രസ്സിൽ കുടുങ്ങിയിരിക്കായിരിക്കും. അങ്ങനെ പെട്ടെന്നാണ് എല്ലാവരും നോക്കുമ്പോൾ ആടിന്റെ ഡ്രസ്സിൽ മാല കുടുങ്ങിയിരിക്കണ കാണുന്നത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ, ആ മാല തിരിച്ചു കിട്ടിയല്ലോ. അപ്പൊ അഞ്ജലി ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. അതിനുശേഷം ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ ക്ഷമ ചോദിക്കണം. അതിനുശേഷം ലാവണ്യം നമ്മുടെ അഞ്ജലിയും കൂടിയിട്ട് ശ്രുതിനെ അടുക്കളയിലേക്ക് കൊണ്ടുപോവാണ്. ഇന്ന് നിനക്ക് ഇഷ്ടത്രയുള്ള ജലി ജിലേബി ഉണ്ടായിക്കോന്ന് പറയാണ്. ഏ ഇവിടെ ജിലേബിയോ? അതെ, നിനക്ക് ചെറിയൊരു വിഷമവും ദേഷ്യമൊക്കെ വന്നാൽ നീ ജിലേബി ഉണ്ടാക്കാറുണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും നിന്നെ സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ രണ്ടുപേരും പഠിക്കാൻ പോവാ എങ്ങനെയാ ജിലേബി ഉണ്ടാക്കണ്ടേന്ന് എന്ന് ചോദിക്കുവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ ശ്രുതിയും അഞ്ജലിയും ലാവണ്യം അവർ മൂന്ന് പേരും കൂടി ബെസ്റ്റ് ഫ്രണ്ട് ആവാട്ടോ. അത് മാത്രമല്ല, ഈ നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ അഞ്ജലി അശ്വിനോട് പറയണ്ട, ഇന്നിങ്ങനെ മാല മോഷണം പോയ കാണാതായി പോയപ്പോ ശ്രുതിനെ മോഷണ ഒരു കുറ്റക്കാരിയാക്കി മനോരമ ആന്റി, ശ്രുതിക്ക് വല്ലാത്ത വിഷമമായി, ആടിന്റെ കഴുത്തിലുണ്ടായിരുന്നു മാല എന്നൊക്കെ പറയുമ്പോൾ അശ്വിനും ശ്രുതിയെടുത്ത് ചെറിയൊരു അടുപ്പം തോന്നുവാണ്. അങ്ങനെ എല്ലാവരും സ്നേഹത്തോടിരിക്കുന്ന ഭാഗങ്ങളായിട്ട് ഈ ആഴ്ച ഫുള്ള് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീട്ടിൽ നാളെ കാണാം. Good night, take care, bye bye.